ഞങ്ങൾ വൈകുന്നേരം 5 മണിയോടെ varanasi യിലെത്തി. മുറിയിൽ ലഗേജുകൾ വെച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. ദൈവം കൊണ്ടുവന്ന് തന്ന പോലെ ഒരു മനുഷ്യൻ, സന്തോഷ് പാണ്ഡെ. ഇദ്ദേഹം ഞങ്ങളുടെ ഗൈഡായി ഞങ്ങളെ ഗംഗയുടെ തീരത്തേക്ക് കൊണ്ടുപോയി. കാശിയിലെ എല്ലാ ഷോർട്ട് കട്ട് റോഡും ഈ മനുഷ്യനറിയാം. ഇവിടുത്തെ വഴികൾ വളരെ ഇടുങ്ങിയതാണ്. വഴിയുടെ രണ്ട് സൈഡും പലവിധ വ്യാപാരങ്ങൾ, സ്വർണം മുതൽ കാഞ്ചീപുരം സാരി വരെ എല്ലാം നിലത്തിരുന്നാണ് കച്ചവടം. വഴിയിലൂടെയുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. നല്ല തിരക്കാണ്. പശു മുതൽ ഓട്ടോറിക്ഷ, മനുഷ്യർ, പലവിധം വണ്ടികൾ, കാതടപ്പിക്കുന്ന മോട്ടോർ ബൈക്കിൻ്റെ നിർത്താതെയുള്ള ഹോൺ. ഞങ്ങൾ 10 മിനിറ്റ് കൊണ്ട് മണികർണിക ഹട്ടിലെത്തി. അവിടുത്തെ കാഴ്ച എന്നെ വളരെ വേദനിപ്പിച്ചു. മനുഷ്യജീവൻ നിസ്സാരമാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തും. 24 മണിക്കൂറും നിർത്താതെ ഇവിടെ ശവങ്ങൾ വെന്തിരിയുന്നു. മനുഷ്യശരീരം വെന്തെരിയുന്ന ഗന്ധം. ഇത്രയും കാലം ആരുടെയൊക്കെയോ മോഹങ്ങളും സ്വപ്നങ്ങളുമായിരുന്നവർ നിമിഷങ്ങൾ കൊണ്ട് അഗ്നിയിൽ എരിഞ്ഞ് ഇല്ലാതാവുന്ന കാഴ്ച എൻ്റെ മനസ്സ് വല്ലാതെ ഉലച്ചു കളഞ്ഞു. വീണ്ടും ഞങ്ങൾ ഗംഗയുടെ പടവിലേക്ക് ഇറങ്ങി. ആരതി കാണാമെന്ന് കരുതി, പക്ഷേ തിരക്ക് മൂലം ആരതി ഈ മാസം ഇല്ലയെന്നറിഞ്ഞു. ഞങ്ങൾ ഗംഗയിലെ കാഴ്ചകൾ കണ്ട് തിരികെ റൂമിലേക്ക്.